ഈ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കുവാനായിട്ട്, ജനാധിപത്യം നിലനിൽക്കുവാനായിട്ട് ന്യൂനപക്ഷത്തിലും ഭൂരിപക്ഷത്തിലും ഇനി ഒരു മതത്തിലും പെടാത്ത ആളുകളുണ്ടെങ്കിൽ എല്ലാവർക്കും നമുക്ക് ഒരു ഒരു തുല്യ പൗരന്മാരായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണമെങ്കിൽ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാവണം. കോൺഗ്രസിൻ്റെ നേതാക്കൾ മുൻകൈ എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതിന്റെ മുൻപിൽ നിൽക്കുന്നത് കോൺഗ്രസ്സാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്നത്, ഇപ്പോൾ ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞ ഈ മതേതരത്വം എന്ന വാക വാചക വാക്യം തന്നെ വാക്ക് തന്നെ ആദ്യം ഭരണഘടനയിൽ നിന്ന് ഇല്ലാണ്ടാവും. പിന്നീട് ജനാധിപത്യം ഇല്ലാണ്ടാവും. അപ്പോൾ അങ്ങനെ അവരുദ്ദേശിക്കുന്ന ഒരു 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 മതരാഷ്ട്ര സങ്കല്പമുണ്ട്. ആ മതരാഷ്ട്ര സങ്കല്പത്തിലേക്ക് ഇന്ത്യ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അവിടെ കോൺഗ്രസിന് വലിയ പ്രസക്തിയുണ്ട്. ഇന്നും കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. കോൺഗ്രസ് പ്രതിപക്ഷത്താണെങ്കിൽ തന്നെയും ഇന്നും ഈ രാജ്യത്തിനകത്ത് പാർലമെൻറ്റിലായാലും പാർലമെൻറ്റിന് പുറത്തായാലും ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തുന്ന കോൺഗ്രസിൻ്റെ പോരാട്ടങ്ങളാണ് ഇപ്പോഴും ഈ മതേതരത്വവും അതുപോലെ തന്നെ ജനാധിപത്യവുമൊക്കെ ഭരണഘടനയിൽ നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഒരവസരം കിട്ടിയാൽ ഇവരിതെടുത്ത് കളയും.